പ്രിയമുള്ള എൻ്റെ ഗ്രൂപ്പ് അംഗങ്ങളെ, സോഷ്യൽ മീഡിയ വഴി മരണവാർത്തകൾ തയ്യാറാക്കി ഷെയർ ചെയ്യുന്നതിന് എന്നെ വിളിക്കുന്നവർ ദയവായി ഫോണിൽ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാട്സപ്പിൽ എഴുതി വിട്ടാൽ മാത്രം പോരാ, ദയവ് ചെയ്ത് ഫോണിൽ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു തരണം. മറ്റൊരു കാര്യം കൂടി, മരിച്ചയാൾക്ക് മരുമക്കളുണ്ടെങ്കിൽ മരുമക്കളുടെ പേരും വീട്ടുപേരും സ്ഥലവും ഞാൻ ചോദിക്കും. അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ ആദ്യം അത് ശേഖരിച്ച് ഒരു കടലാസിൽ എഴുതി വച്ച ശേഷം എന്നെ വിളിച്ചാൽ ധാരാളം സമയം ലാഭിക്കാൻ നമുക്ക് രണ്ട് കൂട്ടർക്കും സാധിക്കും. മറ്റൊരു കാര്യം, മരണവാർത്ത എഴുതിപ്പിക്കാൻ എന്നെ വിളിക്കുന്നത് മരിച്ചയാളുടെ അയൽവാസിയോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ രാഷ്ട്രീയ പ്രവർത്തകരോ മറ്റോ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരുന്ന വിവരങ്ങളിൽ തെറ്റൊന്നുമില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. കാരണം നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ ആ മരണവാർത്ത തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങൾ മേലിൽ ശ്രദ്ധിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഞാൻ THAMARATH HAMZU, Perinthalmanna.